ലയൺസ് ക്ലബ്ബ് ചെർക്കളയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റി നിലവിൽ വന്നു. ഇൻസ്റ്റാളേഷൻ പരിപാടി ശനിയാഴ്ച സൺറൈസ് പാർക്കിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Shri Shankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
ലയൺസ് ക്ലബ് ചെർക്കളയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റി ഭാരവാഹികളായി പ്രസിഡന്റായി ലയൺ മാർക്ക് മുഹമ്മദിനെയും സെക്രട്ടറിയായി ലയൺ എം ടി അബ്ദുൽ നാസറിനെയും ട്രഷററായി ലയൺ എം എ വാഷിദ് ഉസ്മാനിയെയുമാണ് തെരഞ്ഞെടുത്തത്. ക്ലബിന്റെ ഇൻസ്റ്റലേഷൻ പരിപാടി ശനിയാഴ്ച സൺറൈസ് പാർക്കിൽ നടക്കും. കർണാടക നിയമസഭാ സ്പീക്കർ യു ടി ഖാദർ ഉദ്ഘാടനം നിർവഹിക്കും. ഈ വർഷം സർക്കാർ ആശുപത്രികളിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണ വിതരണം ഉൾപ്പെടെയുള്ള സേവന പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പ്രസിഡന്റ് മാർക്ക് മുഹമ്മദും സെക്രട്ടറി എം ടി അബ്ദുൽ നാസറും ട്രഷറർ വാഷിദ് ഉസ്മാനിയാണ് നാളെ ഇതിന്റെ പി എസ് ടി അതിനോടനുബന്ധിച്ച് അതിന്റെ ഭാരവാഹികളും സ്ഥാനമേൽക്കുന്നത്. അപ്പോൾ നാളെ നാല് മണിക്ക് ഇതിന്റെ സ്ഥാനാരോഹണം, അതോടനുബന്ധിച്ച് ഇതിന്റെ ക്ലബിന്റെ ഇനോഗ്രേഷൻ, ക്ലബ് ഇനോഗ്രേഷനിൽ ആ ക്ലബിന്റെ സ്ഥാനാരോഹണത്തിന്റെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട കർണാടക ഗ- സ്പീക്കർ യു ടി യു ടി ഖാദർ നിർവഹിക്കുന്നതാണ്.
President mark Muhammad, secretary M T Abdul Nasar, M A Washid Osmania, doctor Abid Nalappad, Moideen Kunhi Chappadi, Sadiq Povval, Ashif Ethirthode എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.